ലീഡർഷിപ്പ് എന്താണത്? ചിലർക്ക് മാത്രം ജന്മനാ കിട്ടുന്നൊരു കഴിവാണോ, അതോ നമുക്കൊരു മെഷീൻ ഉണ്ടാക്കുന്നതുപോലെ ഡിസൈൻ ചെയ്ത് മെച്ചപ്പെടുത്തിയെടുക്കാൻ പറ്റുന്ന ഒന്നാണോ? ഈയൊരു ചിന്തയാണ് സ്നായത്ത് ബയോഹാക്കിംഗ് ലീഡർഷിപ്പ് എന്ന ആശയത്തിന്റെ അടിസ്ഥാനം. വാ, നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് കടന്നു നോക്കാം. അപ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാന ചോദ്യം ഇതാണ്: നേതൃത്വമെന്നത് ഒരു സ്വഭാവഗുണമാണോ അതോ ഒരു സിസ്റ്റമാണോ? നമ്മളെപ്പോഴും കേൾക്കാറില്ലേ, അയാളൊരു ബോൺ ലീഡറാണെന്നൊക്കെ. പക്ഷേ ആ ഒരു വിശ്വാസം സത്യത്തിൽ നമ്മുടെ വളർച്ചയെ പിന്നോട്ട് വലിക്കുന്നുണ്ടോ? ഈ ചോദ്യത്തിനുള്ള ഉത്തരം ഒരുപക്ഷേ നിങ്ങൾ ലീഡർഷിപ്പിനെ കാണുന്ന രീതിയെ തന്നെ മാറ്റിമറിച്ചേക്കാം. പണ്ടൊക്കെ നമ്മൾ വിചാരിച്ചിരുന്നത് ലീഡർഷിപ്പ് എന്നത് മാറ്റാൻ പറ്റാത്ത എന്തോ ഒന്നാണെന്നാണ്. എന്നാൽ പുതിയ കാഴ്ചപ്പാട് പറയുന്നത് അതൊരു കമ്പ്യൂട്ടറിന്റെ ഓപ്പറേറ്റിംഗ് സിസ്റ്റം പോലെയാണെന്നാണ്. നമുക്കതിനെ എപ്പോഴും അപ്ഗ്രേഡ് ചെയ്യാം, അതിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാം, പുതിയ ഫീച്ചറുകൾ ചേർക്കാം. ഇതൊരു ചെറിയ മാറ്റമല്ല, ലീഡർഷിപ്പിനെ നമ്മൾ സമീപിക്കുന്ന രീതിയിൽ തന്നെ വരുന്ന ഒരു വിപ്ലവമാണ്. അപ്പോൾ എന്താണ് ഈ ബയോഹാക്കിംഗ് ലീഡർഷിപ്പ്? വളരെ ലളിതമായി പറഞ്ഞാൽ, നമ്മുടെ ശരീരത്തിന് നല്ല ഭക്ഷണം കൊടുക്കുന്നതുപോലെ നമ്മുടെ ലീഡർഷിപ്പ് എന്ന സിസ്റ്റത്തിന് ഏറ്റവും മികച്ച ഇന്ധനം കൊടുക്കുന്ന ഒരു രീതിയാണിത്. നമ്മുടെ എനർജി, ഫോക്കസ്, സ്വാധീനം ഇതെല്ലാം ശാസ്ത്രീയമായി മെച്ചപ്പെടുത്തുന്ന ഒരുതരം എഞ്ചിനീയറിംഗ് സമീപനം. ഓക്കെ, അപ്പോൾ ഈ എഞ്ചിനീയറിംഗ് എവിടെ നിന്നാണ് നമ്മൾ തുടങ്ങേണ്ടത്? ഏറ്റവും അടിസ്ഥാനത്തിൽ നിന്ന് തന്നെ, അതായത് നമ്മുടെ ശരീരം. കാരണം വ്യക്തമായ തീരുമാനങ്ങളെടുക്കാനും വലിയ സമ്മർദ്ദങ്ങളെ അതിജീവിക്കാനുമൊക്കെയുള്ള ഊർജം വരുന്നത് നമ്മുടെ ശാരീരികമായ ആരോഗ്യത്തിൽ നിന്നാണ്, അല്ലേ? ഒരു കെട്ടിടത്തിന്റെ അടിത്തറ ശരിയല്ലെങ്കിൽ പിന്നെ മുകളിൽ എന്ത് പണിതിട്ടും കാര്യമില്ലല്ലോ. നമ്മുടെ ശരീരത്തെ ഓപ്റ്റിമൈസ് ചെയ്യാൻ പ്രധാനമായും മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, ഇൻപുട്ടുകൾ നിയന്ത്രിക്കുക, അതായത് നമ്മുടെ ഉറക്കം, ഭക്ഷണം, വ്യായാമം എന്നിവ. ഇതാണ് നമ്മുടെ എനർജിയുടെ പ്രധാന ഉറവിടം. രണ്ട്, നിങ്ങളുടെ സിസ്റ്റം ട്രാക്ക് ചെയ്യുക. ദിവസത്തിൽ എപ്പോഴാണ് നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ എനർജി തോന്നുന്നത്? ആ സമയം കണ്ടെത്തി ഏറ്റവും പ്രധാനപ്പെട്ട ജോലികൾക്കായി ഉപയോഗിക്കുക. മൂന്നാമത്തേത്, വിശ്രമത്തിന് മുൻഗണന നൽകുക. ഓർക്കുക, വിശ്രമം എന്നത് ജോലി ചെയ്യാതിരിക്കലല്ല, അടുത്ത വെല്ലുവിളിക്കായി സ്വയം റീചാർജ് ചെയ്യലാണ്. അപ്പോൾ നമ്മുടെ ഫിസിക്കൽ ഹാർഡ്വെയർ നമ്മൾ ഒപ്റ്റിമൈസ് ചെയ്തു. ഇനി നമുക്ക് അതിന്റെ കൺട്രോൾ സെന്ററിലേക്ക് പോകാം, തലച്ചോർ. കാരണം ഒരു നേതാവിന്റെ ഏറ്റവും വലിയ ശക്തിയും ദൗർബല്യവും ഒളിഞ്ഞിരിക്കുന്നത് അവിടെയാണ്. നമ്മുടെ ചിന്തകളെയും തീരുമാനങ്ങളെയും ശാസ്ത്രീയമായി എങ്ങനെ മെച്ചപ്പെടുത്താമെന്ന് നോക്കാം. ഒരു നിമിഷം ഒന്ന് ആലോചിച്ചു നോക്കൂ. ഒരു നേതാവിന്റെ ഏറ്റവും മികച്ച തീരുമാനങ്ങളെപ്പോലും ഒറ്റയടിക്ക് തകർക്കാൻ കഴിവുള്ള ആ ഒന്നാം നമ്പർ വില്ലൻ എന്തായിരിക്കും?
ഉത്തരം ഇതാണ്: ക്ഷീണം. അത് മാനസികമായാലും ശാരീരികമായാലും ക്ഷീണിച്ചിരിക്കുമ്പോൾ എടുക്കുന്ന തീരുമാനങ്ങൾ പലപ്പോഴും തെറ്റിപ്പോകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇതുകൊണ്ടാണ് നമ്മൾ ആദ്യം സംസാരിച്ച ശരീരത്തിന്റെ ഊർജം ഒരു നേതാവിന് ഇത്രയും പ്രധാനപ്പെട്ടതാകുന്നത്.
അപ്പോൾ നമ്മുടെ തലച്ചോറിനെ എങ്ങനെ സംരക്ഷിക്കാം? അതിന് മൂന്ന് വഴികളുണ്ട്. ഒന്ന്, ഏകാഗ്രതയെ പരിശീലിപ്പിക്കുക. മൈൻഡ്ഫുൾനെസ് പോലുള്ള കാര്യങ്ങൾ ഇതിനൊരുപാട് സഹായിക്കും. രണ്ട്, സമ്മർദ്ദം നിയന്ത്രിക്കാൻ പഠിക്കുക. ശ്വാസമെടുക്കുന്ന വ്യായാമങ്ങൾ പോലുള്ള ചെറിയ ശീലങ്ങൾക്ക് പോലും വലിയ മാറ്റമുണ്ടാക്കാൻ കഴിയും. മൂന്നാമത്തേതും ഏറ്റവും പ്രധാനപ്പെട്ടതും, നിങ്ങളുടെ മാനസിക ഊർജം ഏറ്റവും കൂടുതലുള്ളപ്പോൾ മാത്രം വലിയ തീരുമാനങ്ങളെടുക്കുക. ക്ഷീണിച്ചിരിക്കുമ്പോൾ നിർണായകമായ തീരുമാനങ്ങളെടുക്കുന്നത് ഒഴിവാക്കുക. ഓക്കെ, അപ്പോൾ നമ്മൾ നമ്മുടെ ഉള്ളിലെ സിസ്റ്റം, അതായത് ശരീരവും തലച്ചോറും ഒന്ന് മെച്ചപ്പെടുത്തി. പക്ഷേ ലീഡർഷിപ്പ് എന്നത് നമ്മളിൽ മാത്രം ഒതുങ്ങുന്ന ഒന്നല്ലല്ലോ. അതിന്റെ ശരിക്കുള്ള പരീക്ഷണം പുറം ലോകത്താണ്. നമ്മുടെ ഈ മാറ്റങ്ങൾ ടീമിനെയും സ്ഥാപനത്തെയും എങ്ങനെയാണ് സ്വാധീനിക്കുന്നത്? അതാണ് നമ്മുടെ സ്വാധീനത്തിന്റെ എഞ്ചിൻ.
നിങ്ങളുടെ സ്വാധീനത്തെ ഒരു പരീക്ഷണശാലയായി കാണുക. ടീമിൽ നിന്ന് എപ്പോഴും ഫീഡ്ബാക്ക് എന്ന ഡാറ്റ ശേഖരിച്ചുകൊണ്ടേയിരിക്കുക. നിങ്ങളുടെ തീരുമാനങ്ങളും അതിന്റെ ഫലങ്ങളും ഒരു ലോഗ് ബുക്ക് പോലെ എഴുതി വയ്ക്കുക. പുതിയ ലീഡർഷിപ്പ് സ്റ്റൈലുകൾ പരീക്ഷിക്കുക. ചിലപ്പോൾ അത് പരാജയപ്പെട്ടേക്കാം, പക്ഷെ അതിൽ നിന്ന് വേഗത്തിൽ പഠിച്ച് അടുത്ത പരീക്ഷണത്തിന് തയ്യാറാവുക. ഓർക്കുക, ലക്ഷ്യം പെർഫെക്ഷനല്ല, നിരന്തരമായ മെച്ചപ്പെടുത്തലാണ്.
ശരീരം, തലച്ചോറ്, സ്വാധീനം, ഈ മൂന്ന് സിസ്റ്റങ്ങളെയും നമ്മൾ ബോധപൂർവം ഒപ്റ്റിമൈസ് ചെയ്യുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? അപ്പോൾ നിങ്ങൾ യാദൃശ്ചികമായി നല്ല തീരുമാനങ്ങൾ എടുക്കുന്ന ഒരാളല്ല, മറിച്ച് മികച്ച പ്രകടനത്തിനായി സ്വയം ഡിസൈൻ ചെയ്ത ഒരു എഞ്ചിനീയേർഡ് ലീഡറായി മാറുകയാണ്. ഈ ആശയത്തിന്റെ പിന്നിലുള്ള സ്കോട്ട് ഹച്ചെസൻ ഇതിനെ വളരെ ലളിതമായി ഇങ്ങനെയാണ് പറയുന്നത്. ഈ ഒരു വാചകത്തിൽ എല്ലാമുണ്ട്. നേതൃത്വം എന്നത് നമുക്ക് കിട്ടുന്ന ഒന്നല്ല, നമ്മൾ നിർമ്മിക്കുന്ന ഒന്നാണ്.
ഒരു കാര്യം വ്യക്തമാക്കാം. ഇത് മാന്ത്രികവിദ്യയോ കുറുക്കുവഴിയോ ഒന്നുമല്ല. മറിച്ച് കുറുക്കുവഴികളെ ഒഴിവാക്കി ദീർഘകാലത്തേക്ക് നല്ല ഫലം നൽകുന്ന ശീലങ്ങൾ ഒരു ആർക്കിടെക്റ്റിനെ പോലെ ശ്രദ്ധയോടെ നിർമ്മിക്കുന്നതിനെക്കുറിച്ചാണ്.
അപ്പോൾ ഈ വിശകലനം ഇവിടെ അവസാനിക്കുമ്പോൾ നിങ്ങൾക്കുള്ള ചോദ്യം ഇതാണ്. നിങ്ങളുടെ ലീഡർഷിപ്പ് സിസ്റ്റത്തിലെ ശരീരം, തലച്ചോറ്, സ്വാധീനം, ഈ മൂന്നെണ്ണത്തിൽ ഏതു ഭാഗത്താണ് നിങ്ങൾ നിങ്ങളുടെ ആദ്യത്തെ അപ്ഗ്രേഡ് നടത്താൻ പോകുന്നത്? ആലോചിക്കുക. നിങ്ങളുടെ എഞ്ചിനീയറിംഗ് അവിടെ തുടങ്ങട്ടെ.